രാഹുൽ ഗാന്ധിയുടെ യാത്രകൾ സഫലമാകട്ടെ സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത് തിരഞ്ഞെടുപ്പ് അട്ടിമറിയടക്കം നടക്കുന്നുവെന്ന ആശങ്ക ജനാധിപത്യ വിശ്വാസികളെ കുറച്ചൊന്നുമല്ല ആദിയിലാക്കുന്നത് ജനാധിപത്യത്തിന്റെ സംരക്ഷകരായി മനുഷ്യർ തെരുവിലുണ്ടാകുകയെന്നത് മാത്രമാണ് പോംവഴി ഭാരത് ജോഡോ യാത്ര പോലെ വോട്ടർ അധികാരി യാത്രയും ആ ദൌത്യം നിർവഹിക്കാൻ ശ്രമിക്കുന്നുണ്ട് രാഹുൽ ഗാന്ധി നയിച്ച വോട്ടർ അധികാരി യാത്ര ബിഹാറിന്റെ മുക്കിലും മൂലയിലും പൌരബോധത്തിന്റെയും ജനാധിപത്യ ജാഗ്രതയുടെയും സന്ദേശം പ്രസരിപ്പിച്ച് ഉജ്ജ്വല റാലിയോടെ സമാപിച്ചിരിക്കുന്നു പാറ്റ്നയിലെ ഗാന്ധി മൈതാനിയിൽ നിന്ന് തുടങ്ങി ബാബാ സാഹേബ് അംബേദ്കർ പാർക്കിലാണ് റാലി സമാപിച്ചത് ഗാന്ധി മുതൽ അംബേദ്കർ വരെ പതിനാറ് ദിവസത്തിനിടയിൽ ഇരുപത്തിയഞ്ച് ജില്ലകളിലെ നൂറ്റിപ്പത്ത് അസംബ്ലി മണ്ഡലങ്ങളിലൂടെ വോട്ടർ അധികാരി യാത്ര കടന്നുപോയി ആയിരത്തി കിലോമീറ്റർ പിന്നിട്ടാണ് യാത്ര പാറ്റ്നയിൽ സമാപിച്ചത് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിന്റെ ഉന്നത നേതാവുമായ രാഹുൽ ഗാന്ധി നടത്തിയ രാഷ്ട്രീയ പ്രചാരണ യാത്രയായി മാത്രം ചുരുക്കി കാണാവുന്ന ഒന്നല്ല വോട്ടർ അധികാരി യാത്ര ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കളെല്ലാം സജീവമായി പങ്കെടുത്ത ആ യാത്രയില് രാജ്യത്താകെയുള്ള വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷികളിലെയും പൌരസംഘടനകളിലെയും നേതാക്കള് അണിനിരന്നു യാത്ര മുന്നോട്ടുവെച്ച മുദ്രാവാക്യങ്ങള് രാജ്യത്തുടനീളം പ്രകമ്പനം സൃഷ്ടിച്ചു അനുകൂലിച്ചോ പ്രതികൂലിച്ചോ ആകട്ടെ മാധ്യമങ്ങളെല്ലാം ആ ജനമുന്നേറ്റം ചർച്ച ചെയ്തു പ്രധാനമന്ത്രിക്കും ഭരണസഖ്യത്തിലെ ഉന്നതർക്കും അതുസംബന്ധിച്ച് പ്രതികരണങ്ങൾ വന്നു സ്വതന്ത്ര ഇന്ത്യ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിച്ച ജനാധിപത്യ ബഹുസ്വര ദേശീയതാ മൂല്യങ്ങള് അതിവേഗം കവർന്നെടുക്കപ്പെടുന്നുവെന്ന ആശങ്കയുള്ള മുഴുവനും മനുഷ്യരും ഏറെ പ്രതീക്ഷയോടെയാണ് വോട്ടർ അധികാരി യാത്രയെ കണ്ടത് ആസന്നമായ ബിഹാർ തിരഞ്ഞെടുപ്പിൽ വലിയ ചലനമുണ്ടാക്കാൻ യാത്രക്ക് സാധിച്ചേക്കാം തിരഞ്ഞെടുപ്പ് കമ്മീഷന് അവിടെ നടപ്പാക്കി വരുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ ഏത് നിലയിലാണ് വോട്ടിംഗിനെ ബാധിക്കാൻ പോകുന്നത് എന്നതിനനുസരിച്ചിരിക്കും രാഹുലിന്റെ യാത്ര സാധ്യമാക്കുന്ന രാഷ്ട്രീയ പ്രഹരം രണ്ട് അർത്ഥതത്തിൽ ഈ യാത്രക്ക് കൈയടിക്കാവുന്നതാണ് യാത്ര ഉന്നയിച്ച വിഷയങ്ങളുടെ പ്രസക്തി തന്നെയാണ് ആദ്യത്തേത് വോട്ടുകൊള്ളയെന്ന പ്രയോഗം ഇന്ന് രാജ്യത്ത് സജീവ ചർച്ചാ വിഷയമാണ് തെളിവു സഹിതം ആർക്കും മനസ്സിലാകും വിധം ശരിയായ ഗൃഹപാഠങ്ങളുടെയും ദീർഘകാല വിവരശേഖരണത്തിന്റെയും പിമ്പലത്തോടെ രാഹുൽ ഗാന്ധി രാജ്യത്തിന് മുന്നില് വെച്ച ചില വസ്തുതകളുണ്ട് ആ സമ്മേളനം മാധ്യമ ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ട ഒന്നായിരുന്നു കർണാടകയിലെ ഒറ്റ ലോക്സഭാ മണ്ഡലവും ബംഗളൂരു സെൻട്രല് അതിലുൾപ്പെടുന്ന ഒരു നിയമസഭാ മണ്ഡലവും മഹാദേവപുര മാത്രമാണ് വോട്ട് ചോരി വിവരണത്തിനായി രാഹുലും സംഘവും കണക്കിലെടുത്തത് വിചിത്രമായ വിലാസങ്ങളില് നൂറുകണക്കിന് വോട്ടർമാര് രജിസ്റ്റർ ചെയ്തതായി കണ്ടെത്തി പലർക്കും വിലാസമില്ലെന്നും പുറത്തുവന്നു വ്യാജങ്ങളുടെ ഘോഷയാത്ര മണ്ഡലത്തിലെ മറ്റെല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും പിന്നോട്ടുപോയ എന് ഡി എ ഒറ്റയിടത്തെ അസ്വാഭാവികമായ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയെന്ന ആരോപണം ശക്തമായി ഉന്നയിക്കപ്പെട്ടു അതോടെ ഇരട്ട വോട്ടുകളുടെയും കൃത്രിമമായി ചേർത്ത വോട്ടുകളുടെയും നിരവധി കഥകള് രാജ്യത്താകെ ഉയർന്നുവന്നു കേരളത്തിലെ തൃശൂരിൽ നിന്നും വന്നു റിപ്പോർട്ടുകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് അമ്പയറല്ല ഒരു ടീമിലെ കളിക്കാരന് തന്നെയാണ് എന്ന പ്രതീതി സൃഷ്ടിക്കപ്പെട്ടു അത് മറികടക്കാനു വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പ്രസക്തമായ ഒരു ചോദ്യത്തിനും ഉത്തരമില്ലാതെ കമ്മീഷണർമാരു കുഴങ്ങി രാഹുലിനെ താക്കീത് ചെയ്യാനും വെല്ലുവിളിക്കാനുമാണ് അവരു മുതിർന്നത് പിരാ കമ്മീഷനെ രാഷ്ട്രീയ പാർട്ടികള് അവിശ്വസിക്കുന്ന സ്ഥിതി സംജാതമായത് ദൗർഭാഗ്യകരമാണെന്ന് സുപ്രീം കോടതിക്ക് പറയേണ്ടി വന്നു ിഹാറിലെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷ് എന്ന പേരിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് നടപ്പാക്കുന്ന വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ അറുപത്തിയഞ്ച് ലക്ഷത്തിലധികം പേര് പുറത്താകുമെന്നാണ് റിപ്പോർട്ട് ആധാർ പോലുള്ള രേഖകള് സ്വീകരിക്കാതെയും ആവശ്യത്തിന് സമയം നൽകാതെയും രാഷ്ട്രീയ പാർട്ടികൾ നൽകിയ പുനഃപരിശോധനാ അപേക്ഷകള് സ്വീകരിക്കാതെയും പട്ടികയിൽ നിന്ന് ആളുകളെ പുറത്താക്കാനുള്ള പ്രക്രിയയായി എസ് ഐ ആറിനെ മാറ്റിയെന്ന ആക്ഷേപം ശക്തമാണ് സുപ്രീം കോടതിയിൽ പോയതുകൊണ്ട് മാത്രമാണ് കമ്മീഷന് ചില ഇളവുകൾക്ക് സന്നദ്ധമായത് വോട്ട് ചോരിയുടെ മറ്റൊരു മുഖമായി ബിഹാറുമാറുന്ന ഘട്ടത്തിലെ രാഹുലു ഉയർത്തിയ മുദ്രാവാക്യം ഏറെ പ്രസക്തമാകുന്നു ലോകത്താകെ ജനാധിപത്യ വ്യവസ്ഥിതി വലിയ വെല്ലുവിളി നേരിടുകയാണ് പേരിന് ജനാധിപത്യം ഉള്ളിടത്ത് തന്നെ തീവ്രവലതുപക്ഷ കക്ഷികളാണ് ശക്തരായി വരുന്നത് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലും തിരഞ്ഞെടുപ്പ് അട്ടിമറിയടക്കം നടക്കുന്നുവെന്ന ആശങ്ക ജനാധിപത്യ വിശ്വാസികളെ കുറച്ചൊന്നുമല്ല ആദിയിലാക്കുന്നത് ജനാധിപത്യത്തിന്റെ സംരക്ഷകരായി മനുഷ്യർ തെരുവിലുണ്ടാകുകയെന്നത് മാത്രമാണ് പോംവഴി ജനാധിപത്യത്തിന്റെ ഗ്യാരണ്ടി ജനങ്ങളാണ് അവരെ ചെറുത്തുനിൽപ്പിലേക്ക് ആനയിക്കാനും പര്യാപ്തമായ മുദ്രാവാക്യങ്ങളുണ്ടാകുകയും നയിക്കാനും ജനസമ്മതിയുള്ള നേതാവുണ്ടായിരിക്കുകയും സർവസംവിധാനവും ഉപയോഗിച്ച് ആശയപ്രചാരണം നടക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ ജനാധിപത്യ ധ്വംസനങ്ങളെ നേരിടാനാകൂ ഭാരത ജോഡോ യാത്ര പോലെ വോട്ടർ അധികാര യാത്രയും ആ ദൗത്യം നിർവഹിക്കാനും ശ്രമിക്കുന്നുണ്ട് അതുകൊണ്ട് കൂടി ആ ഉദ്യമത്തിന് ജയി വിളിക്കാം തുടർച്ചയുണ്ടാകണമെന്ന് ആഗ്രഹിക്കാം രാഹുൽ പറഞ്ഞ ഹൈഡ്രജന് ബോംബിന് കാത്തിരിക്കാം